നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഫാന്റാസ്റ്റിക് നേതാവായി വിശേഷിപ്പിച്ച് അമേരിക്കൻ ശതകോടീശ്വരൻ എലോൺ മസ്കിന്റെ പിതാവ് എറോൾ മസ്ക് കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കീഴിൽ ഇന്ത്യ വിശ്വഗുരു ആകാനുള്ള പടികൾ നിരന്തരം കയറിക്കൊണ്ടിരിക്കുന്നുവെന്നും എറോൾ മസ്ക് പറഞ്ഞിരുന്നു. ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മോദി സർക്കാരിന് കീഴിൽ ഇന്ത്യ ഉയർച്ചകൾ കീഴടക്കുന്നതായും ലോകത്തിന് ഇന്ത്യയിൽ നിന്ന് പഠിക്കാൻ ധാരാളം കാര്യങ്ങൾ ഉണ്ടെന്നും എറോൾ മസ്ക് പറഞ്ഞത്. ഇന്ത്യ ഇതിനകം ഒരു ലോകശക്തിയായി മാറിയിട്ടുണ്ടെന്നും അതിന്റെ വളരുന്ന ജി ഡി പി അതിന്റെ ഉയർന്നു വരുന്ന നിലവാരത്തിന്റെ അടയാളമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനൊക്കെ ശേഷം ഇപ്പോഴിതാ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരാഗ്വേ പ്രസിഡന്റ് സാന്റിയാഗോ പെനയുമായി കൂടിക്കാഴ്ച നടത്തിയതിന്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയാകുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ വിപുലപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ചയായതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. പരാഗ്വേ പ്രസിഡന്റ് ഭാരതം സന്ദർശിക്കുന്നത് രണ്ടാം തവണയാണ്. സന്ദർശനം ചരിത്രപരമാണ്. ഈ സന്ദർശനം ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള ബന്ധത്തിന് പുതിയ ശക്തി നൽകും. ഭാരതവും ലാറ്റിൻ അമേരിക്കയുമായുള്ള ബന്ധങ്ങൾക്ക് പുതിയ മാനങ്ങൾ നൽകുമെന്നും പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. ദക്ഷിണ അമേരിക്കയിലെ ഒരു വിലപ്പെട്ട പങ്കാളിയാണ് പരാഗ്വേ എന്ന് പ്രധാനമന്ത്രി പറയുന്നു. സാമ്പത്തിക സഹകരണത്തെക്കുറിച്ചും വ്യാപാര ബന്ധങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള അപാരമായ സാധ്യതകളെക്കുറിച്ചും ചർച്ചയായി. ഡിജിറ്റൽ സാങ്കേതിക വിദ്യ, നിർണായക ധാതുക്കൾ, ഊർജം, കൃഷി, ആരോഗ്യം, ബഹിരാകാശം തുടങ്ങിയവയെ ഇരു രാജ്യങ്ങൾക്കും ഒരുമിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന പ്രധാന മേഖലകളായി കാണുന്നു. ഊർജം, ഹരിത ഹൈഡ്രജൻ, ജൈവ ഇന്ധനങ്ങൾ തുടങ്ങിയ മേഖലകളിൽ ഇരു രാജ്യങ്ങളും അടുത്ത് പ്രവർത്തിക്കുന്നത് തുടരും. സൈബർ കുറ്റകൃത്യങ്ങൾ, സംഘടിത കുറ്റകൃത്യങ്ങൾ, മയക്കുമരുന്ന് കടത്ത് തുടങ്ങിയ ഭീഷണികളെ മറികടക്കുന്നതിനായി ഉറച്ചു പ്രവർത്തിക്കും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാംസ്കാരിക ബന്ധങ്ങൾക്ക് ആക്കം കൂട്ടുമെന്നും നരേന്ദ്രമോദി എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കി. ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ച് കൂടിക്കാഴ്ചയിൽ ചർച്ചയായതായി പരാഗ്വേ പ്രസിഡന്റ് സാന്റിയാഗോ പെനെ എക്സിൽ പറയുന്നു. ഭാരതം പരാഗ്വേയുടെ ഒരു പ്രധാന തന്ത്രപരമായ പങ്കാളിയാണ്. സാങ്കേതിക വിദ്യ, കൃഷി, ആരോഗ്യം, വിദ്യാഭ്യാസം, പ്രതിരോധം, ശാസ്ത്രം തുടങ്ങിയ പ്രധാന മേഖലകളിൽ കൂടുതൽ സഹകരണം ഉറപ്പാക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ചർച്ച നടത്തി. ഊഷ്മളമായ സ്വീകരണത്തിന് നന്ദി അറിയിക്കുന്നതായും അദ്ദേഹം എക്സിൽ കുറിച്ചു. Web desk Tatwamayi T V.